Shalom Aleichem, dear friends. നോമ്പുകാല ധ്യാനത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലാണ് നാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഒരു വാക്കാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്ക്, സമർപ്പണം. സമർപ്പണം, ഇംഗ്ലീഷിൽ സറണ്ടർ. ഞാൻ ഈ സമർപ്പണത്തെക്കുറിച്ച് ആദ്യം പഠിച്ചത് എന്നെ പ്രസവിച്ച ഉമ്മയുടെ വായിൽ നിന്നാണ്. എല്ലാ നല്ല കാര്യവും എൻ്റെ ഉമ്മയുടെ വായിൽ നിന്ന് തന്നെ പഠിച്ചത്. ആ കൂട്ടത്തിൽ ഈ സമർപ്പണവും. എന്താണ് സമർപ്പണം? എൻ്റെ ബാപ്പയ്ക്കൊരു അസുഖം വന്നെന്നറിഞ്ഞ് വളരെയധികം വേദനിച്ച സമയത്ത് ഉമ്മ എൻ്റെ മുമ്പിൽ, ഞാൻ ഞാനും ഉമ്മയും കൂടെ ഒരു യാത്രയിലായിരുന്നു ഉമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഉമ്മ ഇത് അറിഞ്ഞപ്പോൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, തവക്കൽതു അലല്ലാ എന്ന്. തവക്കൽതു അലല്ലാ എന്ന് ഉമ്മ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഉമ്മ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്തോന്ന് ചോദിച്ചപ്പോഴാണ് ഉമ്മ പറഞ്ഞു തന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ ദൈവത്തിൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാൻ ചോദിച്ചു, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉപ്പാന്റെ അസുഖം മാറുമോ? അപ്പൊ ഉമ്മ പറഞ്ഞു, അല്ല മോനെ, എനിക്ക് അസുഖം വരാതെ രക്ഷപ്പെടാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മനസ്സിലായില്ല മോനെ, നമ്മൾ എന്തെങ്കിലും ഒന്ന് കേട്ട് ടെൻഷൻ പിടിച്ച് വിഷമിച്ച് ദുഃഖിക്കുന്നതിന് പകരം അതെല്ലാം ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് നമ്മൾ ഇച്ചിരി റിലാക്സ് ചെയ്യാൻ പഠിക്കണമെന്ന് എൻ്റെ ഉമ്മ പഠിപ്പിച്ചു. ഈ അടുത്ത കാലത്ത് വാട്സപ്പ് ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഒരു ഒരു ചെറിയൊരു റൈറ്റപ്പ്, പൈലറ്റ് ആരാന്നറിയാതെ സുഖമായിട്ട് പ്ലെയിനിൽ റിലാക്സ് ചെയ്യുന്ന യാത്രക്കാരെ, ട്രെയിനിന്റെ എഞ്ചിൻ ഡ്രൈവർ ആരാന്നറിയാതെ സുഖമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ, ബസ്സിന്റെ ഡ്രൈവറിനെ കുറിച്ച് ഒരു പരിചയമില്ലെങ്കിലും റിലാക്സ് ചെയ്യുന്നവർ. അങ്ങനെ ഇവരെയെല്ലാം നമ്മൾ വിശ്വസിച്ചിട്ട് വളരെ റിലാക്സ് ആയിട്ടിരുന്ന് യാത്ര ചെയ്യുന്നത് പോലെ ഈ പ്രകൃതിയെ മുഴുവനും സൃഷ്ടിച്ച ദൈവത്തെ, അതായത് ഈ ഭൂഗോളം മുഴുവനും പടച്ച ദൈവത്തെ ഒന്ന് പൂർണ്ണമായി ആശ്രയിച്ചാൽ നമുക്ക് റിലാക്സ് ചെയ്ത് ജീവിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിയെ മറ്റ് ചില ഗ്രഹങ്ങളുമായി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഭൂമിയിലുള്ള ഒരു മണൽത്തരി പോലെയുള്ളൂ. ഒരു മണലിനെയും ഈ ഭൂമിയെ എടുത്തു നോക്കിയിട്ട് ഈ മണൽ ഭൂമിയുടെ മുമ്പിൽ എത്ര ചെറുതെന്ന് ചിന്തിക്കുമ്പോൾ ഭൂമിയെ മറ്റു പല ഗ്രഹങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ എത്ര ചെറുതെന്ന് തോന്നും. അങ്ങനെ ശാസ്ത്രത്തിന് ഇതുവരെ കണ്ടെത്താൻ പറ്റിയ ഗ്രഹങ്ങൾ കുറച്ചേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയുണ്ടെന്ന് ഇപ്പോഴും ശാസ്ത്രത്തിനൊന്നും അറിയത്തില്ല. ഇതിനെയെല്ലാം നമുക്കൊന്നും അറിയില്ലെങ്കിലും വളരെ ഭംഗിയായിട്ട് നയിക്കുന്ന ഒരു ദൈവം എൻ്റെ പപ്പയാണ്, എൻ്റെ ഡാഡിയാണെന്ന് തിരിച്ചറിയുമ്പോൾ റിലാക്സേഷൻ ഉണ്ട്. ആ റിലാക്സേഷൻ ഉള്ളിൽ ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞത് തവക്കൽതു അല്ലാ, ഞാൻ ദൈവത്തിൽ എല്ലാം ഭരമേൽപ്പിച്ചു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ധ്യാനിക്കാൻ വന്ന സമയം രണ്ടാം ദിവസം, അതായത് സോറി ആദ്യത്തെ ദിവസം സൺഡേ വൈകുന്നേരത്തെ ക്ലാസ് ഇതായിരുന്നു, എല്ലാം നമ്മൾ ദൈവത്തിൽ സമർപ്പിക്കണം എന്നതിനെക്കുറിച്ച്. അപ്പം അവിടെ ഉള്ളൊരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അവൻ എന്നോട് ചോദിച്ചു, ഞാനിതെല്ലാം കൂടെ അങ്ങ് ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, മനസ്സിലായില്ല. അല്ല, ഇപ്പൊ എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, പപ്പയുണ്ട്, മമ്മയുണ്ട്, ജോലിയുണ്ട്, സമ്പത്തുണ്ട്, കാർ, ഇതെല്ലാം കൂടെ അങ്ങ് ദൈവത്തിന് കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ? അങ്ങനെ അപ്പം ഒരു തെറ്റിദ്ധാരണയാണ് ജനങ്ങൾക്ക്, സമർപ്പണം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ അങ്ങ് ദൈവത്തിന് കൊടുക്കാൻ. അങ്ങനെയല്ല, മറിച്ച് എന്താണെന്നറിയോ, ദൈവത്തെ നമ്മളുടെ നിയന്താവാക്കി മാറ്റുക എന്നുള്ളതാണ്.
സറണ്ടർ എന്ന് പറഞ്ഞാൽ let let thy will be done, അങ്ങയുടെ ഇഷ്ടം നടക്കണമേ എന്നൊരു പ്രാർത്ഥനയാണ് സറണ്ടർ. എന്നാൽ സറണ്ടർ അല്ലാത്തത് എന്താണ്? സെൽഫിഷ്നെസ്, എന്റെ ഇഷ്ടം നടക്കണേ. പൊതുവെ നമ്മൾ ദേവാലയത്തിൽ പോകുന്നത് പോലും എന്തിനാണ്? നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എൻ്റെ ഗ്രീൻ കാർഡുമായി ബന്ധപ്പെട്ടത്, എൻ്റെ വിസയുമായി ബന്ധപ്പെട്ടത്, എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടത്, എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടത്, മക്കളുമായി, ഈ ലിസ്റ്റെല്ലാം ഉണ്ടാക്കിയിട്ട് ഇത് ദൈവത്തിന് മുമ്പ് കൊണ്ടുപോയി വായിക്കുന്നതാണ് പ്രാർത്ഥനയായിട്ട് പോലും നമ്മൾ കരുതുന്നത്. പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല. മറിച്ച് തന്നെ trust in the Lord with all your heart and lean on not on your own understanding. നമ്മളെല്ലാ കാര്യത്തിനും ദൈവത്തെ അങ്ങ് ആശ്രയിച്ചിട്ട്, ദൈവമേ എനിക്കിങ്ങനെ ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പൊ എന്റെ കണ്ണുകൊണ്ട് ചെറുതായി കാണാൻ പറ്റുന്നുള്ളൂ, ഇതെല്ലാം നല്ലതായി എനിക്ക് തോന്നുന്നു, പക്ഷെ ബിയോണ്ട് this, ഇതിന്റെ അപ്പുറത്ത് എന്തുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് നല്ലതായിട്ട് ഇതിനെ നീ ഡയറക്റ്റ് ചെയ്യണമേ, നിന്റെ ഇഷ്ടം മാത്രം ഇതിൽ നടത്തി തരണമേ എന്നൊരു പ്രാർത്ഥനയാണ്. ഇതിന് നമുക്ക് എപ്പോഴും തടസ്സമായി നിൽക്കുന്നത് ആരാന്നറിയോ? നമ്മളുടെ അഹങ്കാരമാണ്, നമ്മളുടെ ഭയം ആണ്, അതുപോലെ തന്നെ നമ്മളുടെ എക്സ്ക്യൂസ് ആണ്. ഇതെന്താണ് എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ച് പഠിക്കും. ഏതായാലും ഇന്ന് ഈ വചനം നിങ്ങൾ ധ്യാനിക്കുമ്പോൾ സുഭാഷിതങ്ങൾ മൂന്നിന്റെ അഞ്ചും ആറും ധ്യാനിപ്പി ധ്യാനിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എവിടെയായിരുന്നാലും ഇപ്പൊ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ കൂട്ടുകാരികൾക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക്, സ്വന്തക്കാർക്ക് ഇത് അയച്ചു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും അവരോട് പൂർണ്ണമായി എല്ലാ വിഷയവും ദൈവത്തിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് റിലാക്സ് ചെയ്യാൻ പഠിപ്പിക്കണം. എന്തും, അത് അസുഖമാകാം, കടമാകാം, എന്തും റിലാക്സ് ചെയ്യാതെ വരുമ്പോൾ സംഭവിക്കുന്നത് അവർക്ക് ടെൻഷൻ കൂടുന്നു, ആധി കൂടുന്നു, ദുഃഖം കൂടുന്നു, ഭയം കൂടുന്നു. ഇതെല്ലാം കൂടുമ്പോൾ അത് സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അത് ബോഡിയിലേക്ക് പല രോഗങ്ങളായി മാറുന്നു, അത് കുടുംബത്തിൽ കലഹമായി മാറുന്നു, സമൂഹത്തിൽ പ്രശ്നമായി മാറുന്നു. Allow everybody to relax deep within themself. എല്ലാവരെയും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശാന്തരായിരിക്കാൻ പഠിപ്പിക്കുക. അതിനുള്ള ഒരു മെഡിസിനാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒറ്റ വഴിയാണ് തവക്കൽത്തു അലല്ലാ, എല്ലാം പടച്ചോനിൽ അങ്ങോട്ട് ഭരമേൽപ്പിക്കുക. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും സമാധാനവും ഇന്നും എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.